അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് രാവിലെ തന്നെ എണീച്ച് നോക്കുമ്പോൾ ഫിഷ് കിട്ടി. ഫുഡെല്ലാം കഴിച്ച് പൂരിയും പാജിക്കറിയും. ഫുഡെല്ലാം കഴിച്ച് നോക്കുമ്പോൾ കാണുന്നത് മീൻകാരൻ തളയം കൊണ്ടുവരുന്നത്.
ആമീൻ.
തളയം കൊണ്ടുവന്നപ്പോൾ വെച്ചാൽ അത് ഫ്രൈ ചെയ്യുക ഉച്ചക്കേക്കെന്ന് വെച്ച് അതിനെ കട്ട് ചെയ്യുമ്പോൾ പറയുന്ന ഇക്കാക്ക വിളിച്ചിരുന്ന് പള്ളിയിലുണ്ട് റാത്തീബുകാർ വന്നിട്ട് ഇന്ന് നിങ്ങളെ ഭാഗത്താണോ, നമ്മൾ അക്കരെ ഇക്കരെ ഭാഗത്താണ് പറഞ്ഞിട്ട് നമ്മൾ ഇക്കരെ ഭാഗത്താണ്. അക്കരക്ക് ഇന്നലെ കഴിഞ്ഞ പോലെ. പിന്നെ അവർക്ക് വേണ്ടി സ്നാക്സിനുള്ള സമൂസയും ഇത് കലമാസും ആക്കി. പിന്നെ ഉച്ചക്കേക്കുള്ള നമ്മളെ ഫുഡിൻ്റെ നോക്കണ്ടേ, അതെന്താക്കിയെന്ന് വെച്ചാൽ തോരനാക്കി. നമ്മളെന്താ പറയുക, കാമ്പ് തോരനും തളയും ഫ്രൈ ചെയ്ത്, തളയം നല്ല മുളകും വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെറിയ കാന്താരിയെല്ലാം ഇതാക്കി ചതച്ച് നല്ല ഫ്രൈ ചെയ്ത്. തളയം പിന്നെ ഫ്രൈ ചെയ്താലേ രസമുണ്ടാവും, അത് തേങ്ങ അരച്ച് വെച്ചാൽ രസമുണ്ടാവില്ല. ഉമ്മാക്ക് പിന്നെ തളയൻ അത്ര ഇഷ്ടമല്ല. ഉമ്മാക്ക് തളയൻ്റെ നീളമെല്ലാം കാണുമ്പോൾ പാമ്പിനെയൊക്കെ പോലെ തോന്നുന്നിട്ട് ഉമ്മ തളയൻ കൂട്ടൂല. അതിൻ്റെ കൂടെ പിന്നെ ചെമ്മീൻ ഇത് കുട്ടി കുഞ്ഞുമാക്ക് ഇതാക്കി തേങ്ങ അരച്ച് വെച്ച് ചെമ്മീൻ കിട്ടിയായിരുന്നു. ചെമ്മീൻ രാത്രി എന്തെങ്കിലും ആക്കാമെന്ന് വെച്ച്. പിന്നെ ഇതിൻ്റെ ഇടയിലൊന്നും അതൊന്നും ചെമ്മീൻ റോസ്റ്റ് ആക്കാമെന്ന് വെച്ചാലൊന്നും നോക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ പിന്നെ അതൊന്നും നടക്കൂലല്ലോ. അതുകൊണ്ട് പിന്നെ കറി തന്നെ വെച്ച് അതിലങ്ങ് കഴിച്ചു. പിന്നെ ഉച്ചക്ക് അവർ നേരത്തെ വരും നമ്മളറിയില്ലേനു. പെട്ടെന്നുണ്ട് വിളിച്ചു പറയുന്നത് അവർക്ക് വൈകുന്നേരത്തെ ചായയും സമൂസയും കലമാസും ആക്കാമെന്ന് വെച്ച് നിൽക്കുമ്പം വിളിച്ചു പറയുന്നത് അവരിതാ ഇങ്ങെത്തിയെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവർക്കുള്ള ഫുഡിൻ്റെ തിരക്കിലായി. അപ്പാടെ തന്നെ എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയലും കഴിഞ്ഞ് വീട്ടിൻ്റെ അടുത്തെത്തി. ഇപ്പോൾ അങ്ങനെ ഇതില്ലല്ലോ, കുറേ കുടികേറിയില്ലേ, കുറേ വീടുണ്ടല്ലോ. കുടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിയുമെന്നറിയില്ല. കുറേ വീട് നമ്മളെ മഹലിൽ തന്നെ ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ അവർക്കിപ്പോൾ ഇനി പിന്നെ ആ ടൈമിൽ എത്തൂലല്ലോ, ഇന്നേക്ക് അവർക്ക് തീർക്കണം എന്നുണ്ടായിരിക്കും. അപ്പോൾ പിന്നെ അത്ര അത്ര ചെല്ലി ചെയ്യുന്നതാണ്. അങ്ങനെ ഇക്കാക്കിട്ട് വിളിച്ചു പറഞ്ഞ് ഇപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്തെത്താനായി, രണ്ട് വീട് കഴിഞ്ഞ് അടുത്തെത്തുമെന്ന് പറഞ്ഞ്. പറയലും കഴിഞ്ഞ് കണ്ണ് ചിമ്മി തുറക്കാന്നല്ലാണ്ട് അവരിങ്ങെത്തലും കഴിഞ്ഞു.
സ്കൂളിൽ.
ഇവൾ പറയുന്നത് ഇവൾ സ്കൂളിലെ ഒരു ഇക്കാക്ക ഉണ്ടായിനി, അവരെ റാത്തീബ് വേറെ പിറന്ന് ഇവളോട് ടാറ്റ പറഞ്ഞെന്നല്ല. ഇവളുടെ പോയി പറയുമ്പോൾ ഇവളും അടുത്ത് തന്നെ നിന്നിട്ടുണ്ട് മറിയം.
നാനെന്നെ ഇക്കാക്കാനോട് താഴ്ച എന്നതാ എച്ച് നാനെന്നാ ചെയ്ത് എന്നാ എച്ചാ.
പിന്നെ അവർ വന്നപാട് എന്താക്കി samosa വേഗം ഇതാക്കി ഫ്രൈ ചെയ്തെടുത്ത് kalams വേഗം തന്നെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തു.
لقد القوم أكثرهم فهم لا يؤمنون.
ഉമ്മാനോട് ഞാൻ പറഞ്ഞു വേഗം മുളക് കലക്കിക്കോ, മുളക് അതിനുള്ള ഇതെല്ലാം ആക്കി കറിവേപ്പില ചപ്പെല്ലാം ഇട്ട് കലമാസിനെയും ഫ്രൈ ചെയ്തെടുത്ത്.
يا بجاه المرسلين إذ أرسلنا إليهم قالوا ما آمنا لكم بما أنزل الرحمن من شيء إن أنتم إلا تكذبون.
പിന്നെ അതിൻ്റെ ഒരു തിരക്കിൽ തന്നെയായി. ആ തിരക്കെല്ലാം കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവർക്ക് ചായ വെക്കാൻ ടൈമില്ല. രണ്ട് ഗ്യാസുമ്മ രണ്ട് സാധനമായി.
قالوا رب.
ഇൻഡക്ഷൻ കുക്കർ ഇവിടെ വടക്കായിട്ടാണ് ഉണ്ടായിന്. ഓൾറെഡി യൂസ് ചെയ്യില്ല, ഉപയോഗിക്കാണ്ട് നോക്കുമ്പോൾ അതവിടെ വടക്കാവുകയും ചെയ്തു.
പിന്നെ നോക്കുമ്പോൾ അവർ പറഞ്ഞ തണുത്ത വെള്ളം മതി എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം ചൂടുമല്ലേ, ചൂട്ടിന് അവരെല്ലാ സ്ഥലത്തു നിന്നും മധുരം കഴിച്ച് മധുരം കഴിച്ച് ഇത് അവർക്ക് വേണ്ട. അവർ പറഞ്ഞ് പച്ച വെള്ളം മതി എന്ന് പറഞ്ഞു. അപ്പോൾ തണുത്ത വെള്ളം കൊടുത്ത് കലമാസും സമൂസയും കൊടുത്ത് അവർ പിന്നെ വേഗം പോയി. പിന്നെ ഞാൻ വിചാരിച്ച് ബാക്കിയുള്ള അപ്പോഴേക്കും നമ്മളെ ചോറെല്ലാം കഴിഞ്ഞേ. പിന്നെ ഞാൻ കരുതി ബാക്കിയുള്ള കലമാസും ഇതും അപ്പുറത്തെ വീട്ടിലെല്ലാം കൊടുക്കണമല്ലോ, ചീരണിയല്ലേ. പിന്നെ അപ്പുറത്തെ വീട്ടിലേക്കെല്ലാം കുറച്ച് കുറച്ച് ഫ്രൈ ചെയ്ത് അതിനെ പൊതിയാക്കി അപ്പുറം ഇപ്പുറമെല്ലാം കൊടുത്ത് ഇൻഷാ അള്ളാ ഇത് ഭംഗിയായി കഴിഞ്ഞു. അതന്നെ നിങ്ങളെ നാട്ടിലെല്ലാം ഉണ്ടോ റിഫായി ശേഖങ്ങളെ റാത്തീബ്? ഓരോ സ്ഥലത്തെല്ലാം മൊയ്തീൻ ശേഖങ്ങളെ റാത്തീബ് ആറാന്നെല്ലാം പറയുന്നേക്കാം. നബിദിനം അങ്ങനെ ഇതിനിപ്പോൾ ഫുഡും ഉണ്ടാവും നമുക്ക് പള്ളിയിൽ നിന്ന് നമുക്ക് എന്താക്കും കുടിച്ചോറും തരും. അത് ആദ്യമെല്ലാം നെയ്ച്ചോറും ഇറച്ചിക്കറിയും, പിന്നെ അതിന് മുന്നേയെല്ലോ ബീഫും നേരിയരിയിലും അങ്ങനെയല്ല തീർത്ത് ബീഫ് നേരിയരി, ബീഫും നേരിയരിയും വീട്ടിലേക്ക് തരും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാ സ്ഥലത്തും വേഗം എളുപ്പപ്പണി ബിരിയാണി. പക്ഷേ പള്ളിയിലെ ചോറ് വേറെ തന്നെ ഒരു ടേസ്റ്റും അല്ലേ. പിന്നെ അതെല്ലാം അടുത്തത് ഇൻഷാ അള്ളാ എല്ലാം ഭംഗിയായി കഴിഞ്ഞ്. നിങ്ങളും ദുആ ചെയ്യുക.
അസ്സലാമു
ഇൻഷാ അല്ലാ എല്ലാം ഭംഗിയായി കഴിഞ്ഞ്. പിന്നെ ഞാനിതാ അപ്പുറം ഇപ്പുറമെല്ലാം food ഞാൻ കൊണ്ടു കൊടുക്കലാണ്.
അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.
സ്നാക്സ് ആക്കിയത് ബാക്കി നേർച്ചേന്റെ അല്ലേ, അപ്പോൾ ചീരണിയല്ലേ, അപ്പുറം ഇപ്പുറമെല്ലാം കൊണ്ടു കൊടുക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.
നന്ദി.